നമുക്കൊരു ചോദ്യം വന്നിരിക്കുന്നത് പഴയ വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിൽ നെഗറ്റീവ് എനർജി ഉണ്ടാകുമോ എന്നുള്ളതാണ്. പഴയ വാഹനങ്ങൾ എല്ലാത്തിനും നെഗറ്റീവ് എനർജി ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല. ദുർമരണങ്ങൾ സംഭവിച്ച വ്യക്തികളുടെ വാഹനങ്ങൾ നമ്മൾ, അല്ലെങ്കിൽ ആ ആക്സിഡന്റിൽ ആ വാഹനത്തിൽ ഇരുന്ന് മരിച്ച വ്യക്തികളുടെ ആത്മാക്കളുടെ ചില പ്രസൻസ് ചില വാഹനങ്ങളിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ നമ്മൾ ഈ കടം വാങ്ങിച്ച് ഈ ജപ്തിയായി പോയ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, സി സി പിടിച്ച വണ്ടികൾ, അതിലൊക്കെ നെഗറ്റീവ് എനർജി, അവരുടെ മനസ്താപം അല്ലെ അവരുടെ പ്രാക്ക് ഒക്കെ ആ വണ്ടിയിൽ ഉണ്ടാവാം. അതുപോലെ തന്നെ ഈ ചില വാഹനങ്ങളിൽ ശത്രുക്കളായിട്ടുള്ള വ്യക്തികൾ അവർ നശിക്കണം രീതിയിൽ എന്തെങ്കിലുമൊക്കെ വസ്തു തകിടുകളായിട്ടോ അല്ലെ പൊടികളോ ഒക്കെ കൊണ്ടുവന്ന് വിതറിയിട്ടുണ്ട്, അല്ലെ തകിട് എവിടെയെങ്കിലും രഹസ്യ സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നെഗറ്റീവ് എനർജി ഉണ്ടാവാം. എന്തായാലും പഴയ വാഹനങ്ങൾ നമ്മൾ വാങ്ങിക്കുമ്പം ആ വണ്ടി വണ്ടിയുടെ ഓണറുടെ പേരും അല്ലെ ആ വണ്ടിയുടെ നമ്പർ വെച്ചിട്ട് നമുക്കൊരു ആചാര്യനെ കൊണ്ട് പ്രശ്നം നോക്കിച്ചിട്ട് നെഗറ്റീവ് ഒന്നുമില്ല എന്ന് ഉറപ്പിട്ട് ഉറപ്പാക്കി വാങ്ങിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. നമുക്കൊരു നന്മ വരാൻ കുറച്ച്.